Hello, welcome back. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയ പാൻകേക്ക് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയി കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പാൻകേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തുവിടാവുന്നതാണ്. അപ്പോൾ ഇനി നേരെ റെസിപ്പി നോക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് ഒരു പഴം ചെറുതാക്കി വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂണിന് താഴെ ഉപ്പ്, 4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നേരത്തെ മാറ്റി വെച്ച മൈദ കുറേശ്ശെയായി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കേക്ക് ബാറ്ററൊക്കെ ചെയ്യുന്നത് പോലെ മെല്ലെ മെല്ലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം 1 ടേബിൾ സ്പൂൺ ഓയിലും 1/2 ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസിന് പകരം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് ഈ ഒരു കൺസിസ്റ്റൻസിലാണ് വേണ്ടത്. ഇനി ചൂടായ ഒരു തവയിലേക്കോ പാനിലേക്കോ മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് പരത്തേണ്ടതില്ല. മുകളിൽ ബബിൾസ് വരുമ്പോൾ മറുവശത്തേക്ക് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. 2 മിനിറ്റിന് ശേഷം ഒന്നുകൂടി മറിച്ചിടാം. തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബബിൾസ് വരുമ്പോഴാണ് ആദ്യം തിരിച്ചിടേണ്ടത്. ബാറ്റർ തീരുന്നത് വരെയുള്ള പാൻ കേക്ക് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് തേനോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ഡ്രിസിൽ ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.